അസ്സലാമു അലൈക്കും. ഇത് ഇന്നൊരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഈ വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഞാൻ മൂന്നാർ പോയൊരു ട്രാവൽ വ്ളോഗാണത്. ഇപ്പം നമ്മൾ മൂന്നാർ ഹൈ റേഞ്ചിങ് കയറി തുടങ്ങിയപ്പോൾ തന്നെ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം മണി ഏകദേശം ഒരു രണ്ട് രണ്ടരയൊക്കെ ആയിട്ടുള്ള ടൈമാണ് കേട്ടോ. പക്ഷേ നല്ല ചൂടുണ്ടായിരുന്നു. അവിടെ എത്താറായപ്പോഴത്തേക്കും മഴ വന്നപ്പോഴത്തേക്കും നമുക്കൊരു സമാധാനമായി, വന്നത് ഫലമായല്ലോ എന്നൊരു സന്തോഷം. അപ്പോൾ നമ്മളിത് ഈ മൂന്നാർ ടൗണിൽ എത്താ എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ നമുക്ക് ഒരു ഹോട്ടലിൽ റൂമൊക്കെ കിട്ടിയായിരുന്നു. ജെയ്സ് ഇൻ എന്ന് പറഞ്ഞിട്ടുള്ള റൂമാണ് ഇത്. ഞാൻ പിറ്റേന്ന് എടുത്ത വീഡിയോ ആണ്, അതാണ് നല്ല വെയിലുള്ളത്. ഇതിന്റേത് റൂമിന്റേതൊക്കെ കാണിക്കാനായിട്ട് എടുത്തതാണ്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് ഉടനെ തന്നെ റൂം ബുക്ക് ചെയ്ത് എല്ലാം ശരിയായി കയറിയപ്പോഴത്തേക്കും റൂം നല്ല എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. റൂമും ബാത്റൂമും ഒക്കെ നന്നായിട്ട് വൃത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും ഇനി മൂന്നാർ പോകണമെന്നുണ്ടെങ്കിൽ ജെയ്സ് ഇന്നിൽ പോയി റൂം എടുത്താൽ മതിയാവും. പിന്നെന്താ, ഒരു ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആണ് കേട്ടോ ഒരു ദിവസത്തേക്ക്. അങ്ങനെ നമ്മളവിടെ രണ്ട് ദിവസം സ്റ്റേ ചെയ്തു. അപ്പോൾ അന്ന് തന്നെ റൂമിൽ ചെന്നു ഒന്ന് ഫ്രഷ് ആയി എല്ലാം ചെയ്തിട്ട് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പതിയെ പുറത്തോട്ടൊന്ന് ഇറങ്ങി. അപ്പോഴേക്കും നല്ല തണുപ്പുണ്ടായിരുന്നു. മഴയൊക്കെ ഒന്ന് തോന്നിട്ട് മഞ്ഞിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ പുറത്തോട്ടിറങ്ങി കുട്ടികളുമായിട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ കയറി. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കാനായിട്ട് പോയപ്പോഴത്തേക്കും മഹാറാണി എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഫുഡായിരുന്നു. നല്ല ഫുഡ്, നല്ല എന്താ പറയാൻ, നമ്മുടെ സാധാരണക്കാർക്കൊക്കെ പറ്റുന്നൊരു ഹോട്ടൽ തന്നെയാണ്. മഹാറാണി എന്നാണ് പേര്. അപ്പോൾ ഇനി ആരെങ്കിലും പോകുന്നെങ്കിൽ അവിടെ പോകാനും ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ റൂമിൽ പോയി റെസ്റ്റ് ചെയ്ത് പിറ്റേന്ന് രാവിലെ ആണ് തിരിച്ചത്. അടുത്ത മൂന്നാർ ടോപ്പ് സ്റ്റേഷനിലോട്ടാണ് യാത്ര ചെയ്തത്. വളരെ മനോഹരമായ ഒരു ഇതായിരുന്നു. തേയിലത്തോട്ടവും പിന്നെ എന്താ ഇടയ്ക്ക് മലമുകളിലുള്ള ആ ഒരു മഞ്ഞും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്ത ദിവസമാണ്. ഞങ്ങൾ മൂന്ന് ദിവസം എനിക്ക് മറക്കാൻ കഴിയില്ല, അത്ര സന്തോഷം തോന്നിയ ദിവസങ്ങളായിരുന്നു. ഞങ്ങൾ ഞാൻ, എൻ്റെ ഹസ്ബൻഡ്, രണ്ട് കുട്ടികളും മാത്രമായിരുന്നു അന്നത്തെ ആ യാത്രയിൽ. വളരെ സന്തോഷമായിരുന്നു. അങ്ങനെ നമ്മൾ ഇത് ടോപ്പ് സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ ചെന്നിട്ട് അവിടെ നിന്ന് ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടെ നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് പോവാം. അകത്തോട്ട് കുറേ അങ്ങ് നടക്കുമ്പോഴത്തേക്കും താഴോട്ടാണ് കേട്ടോ, കുന്ന് പോലെ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ അങ്ങോട്ട് ഇറങ്ങാം. പിന്നെ അവിടെ നിന്ന് മുകളിലോട്ട് ഒരു ടോപ്പ് പോലെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് നമുക്കിങ്ങനെ വീഡിയോസ് എടുക്കാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് താഴോട്ടൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ അടുത്തായിട്ട് നിന്ന് കഴിയുമ്പോൾ നല്ല തണുത്ത കാറ്റും ആ മൂടൽ മഞ്ഞുമൊക്കെ നല്ലതായിട്ട് ആസ്വദിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മൂന്നാർ പോകുന്നത്. ഇതിന് മുന്നേ പോയിട്ടില്ല. പോകണമെന്ന് വിചാരിച്ചെങ്കിലും അപ്പോഴൊന്നും പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ പോയപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല തണുപ്പ് ഒക്കെ ഉണ്ടായിരുന്ന ക്ലൈമറ്റായിരുന്നു. നമ്മുടെ ഇവിടെ ഞാൻ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തൊക്കെ നല്ല ചൂടുള്ള ടൈമിലാണ് നമ്മൾ പോയത്. അപ്പോഴേക്കും അവിടെ പോയപ്പോൾ ആ തണുപ്പ് ഇവിടെ കിട്ടിയപ്പോൾ ഒരു വല്ലാത്ത സന്തോഷമായിരുന്നു. നല്ല ക്ലൈമറ്റായിരുന്നു പോയപ്പോൾ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് നേരെ ഇങ്ങോട്ട് വന്ന വഴി തന്നെ തേയിലത്തോട്ടത്തിലോട്ടൊന്ന് ഇറങ്ങി ഒന്ന് ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഫോട്ടോയും വീഡിയോസും ഒക്കെ പിടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. പിന്നെ ആനസങ്കേതം എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട് അവിടെ. അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ. ആന പുറത്തൊന്നും കുട്ടികൾ കയറിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ വെറുതെ ഒന്ന് ജസ്റ്റ് കാണാനായിട്ടൊന്ന് കയറി കുറച്ച് നേരം അവിടെ നിന്നിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. പക്ഷെ ആൾക്കാർ ഇങ്ങനെ പോണുണ്ട്. റേറ്റൊക്കെ ഇങ്ങനെ ഓരോ ഇതനുസരിച്ചാണ് അവർ റേറ്റ് മേടിക്കുന്നത്. നമ്മൾ കയറിയില്ല, നമ്മൾ തിരിച്ചു വന്നു. അങ്ങനെ പിന്നെ അതോടെ അവിടെ നിന്ന് നേരെ വന്നതാണ് ഫോട്ടോ പോയിൻറ്റിലെത്തി. അപ്പോഴേക്കും അവിടെ വെച്ച് കുതിര കണ്ടപ്പോൾ രണ്ടുപേർക്കും അതിൽ കയറണമെന്നായി. അങ്ങനെ രണ്ടുപേരെ അതിലോട്ട് കയറ്റി വിട്ടു. അപ്പോൾ അവർ ഹാപ്പിയായി. അങ്ങനെ നിന്ന് പിന്നെ അവിടെ ഫോട്ടോ പ്രിൻ്റ് എടുത്ത് തരും. അങ്ങനെ ലൈവ് ഫോട്ടോ. അങ്ങനെ നമ്മൾ ഇതുപോലെ രണ്ട് കോപ്പി എടുത്തിട്ട് പിന്നെ ബാക്കിയൊക്കെ അവർ നമുക്ക് മൊബൈലിൽ തന്നെ അയച്ചു തരും. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ തിരിച്ച് അവിടെ നിന്ന് നേരെ എക്കോ പോയിൻറ്റിലെത്തി. ഇതാണ് എക്കോ പോയിൻറ്റ്. എക്കോ പോയിൻ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതുപോലെ ഇവിടെ നിന്ന് നമ്മൾ ഉച്ചത്തിൽ വിളിക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് സൗണ്ട് ഇങ്ങോട്ട് കേൾക്കാം. കുറേ കുട്ടികളൊക്കെ വന്ന് അങ്ങനെ അതുപോലെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് അവിടെ നിന്ന് നമ്മൾ തിരിച്ചിട്ട് നേരെ ഫ്ലവർ കാണാനായിട്ട് ഗാർഡൻ കാണാൻ വന്നു. അങ്ങനെ അവിടെയും കുറേ സമയം ഇങ്ങനെ നടന്ന് എല്ലാം നന്നായിട്ട് കണ്ടെടുത്തു. തിരിച്ച് നമ്മൾ പിന്നെ റൂമിലോട്ടാണ് പോയത്. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിലുള്ള എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത ദിവസമുള്ള വീഡിയോ ഞാൻ വീഡിയോ പാർട്ട് ടു ആയിട്ട് ചെയ്തിട്ടേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് വരാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്രയും എത്തിയത്. അപ്പോൾ ഇനി മുമ്പോട്ടും നിങ്ങളുടെ സപ്പോർട്ട് തന്നെ വേണം.
അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും അസ്സലാമു അലൈക്കും. ഞാൻ സെക്കൻഡ് പാർട്ട് ഉടനെ ഇട്ടേക്കാവുന്നതാണ്.